Hi Babloos, hi friends, എല്ലാവർക്കും സ്വാഗതം.
Hi friend, അങ്ങനെയുണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ബബ്ലൂസ പറഞ്ഞു,
ഞങ്ങള് ധനുഷ്കോടി പോയി, രാമേശ്വരം പോയി, തമിഴ്നാട് പോയി, എല്ലാം കഴിഞ്ഞ് തിരിച്ച് കന്യാകുമാരി വന്ന് അവിടുന്ന് നേരെ നമ്മൾ ഇപ്പൊ കോമളപുരം കോമളപുരം സോറി കോവളം ബീച്ചിലെത്തിയേക്കൊണ്ട്.
കന്യാകുമാരി പോയി, കോവളം ബീച്ചില്.
കോമളപുരം ഞങ്ങളുടെ വീടിന്റെ അടുത്ത സ്ഥലമാണ് കേട്ടാ, മണ്ണഞ്ചേരിക്ക്.
ആ പേരാണ് കേട്ടോ എപ്പോഴും ഓർമ്മ വരുന്നത്.
അപ്പൊ എപ്പോഴും എനിക്ക് ഓർമ്മ വരും.
അന്നേരം അന്നേരം ഇപ്പൊ നമ്മളുള്ളത് കോവളം beach.
ആ കോവളം ബീച്ചിൽ നമ്മളിപ്പോ വന്നേക്കുവാണ്. അപ്പൊ ആദ്യം തന്നെ പറയാം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടാ.
അതെ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
ഞങ്ങൾ എന്തോരം വണ്ടി ഓടിച്ച് കുഴഞ്ഞു വരുവാന്നറിയാവാ നിങ്ങളെ കാണിക്കാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണ്ടേ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ. അപ്പൊ നമുക്ക് കോവളം beach ഒന്ന് കണ്ടാലോ?
അതെ അതെ, കോവളം beach ആണ്.
അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് കൂടുതൽ അടിക്കണം കേട്ടാ.
അതെ അതെ അതെ.
അപ്പം കോവളം ബീച്ചിലെ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്.
ബബ്ലൂസ
ബാ എടുത്തടേ, ബാ എടുക്കണ്ടേ?
ഉം
ബാ
ബബ്ലൂസ ബബ്ലൂസും നമ്മളിവിടെ വന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ?
ഉണ്ട്
ഉം പണ്ടെന്ന് പറഞ്ഞാൽ എത്ര വർഷത്തിന് മുമ്പ്?
കൊറേ വർഷങ്ങൾക്ക്, അത് കൊറേ വർഷങ്ങൾക്ക് മുമ്പാണ് വന്നത്.
ആ കൊറേ വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ?
അപ്പം പിന്നെ ഇതൊക്കെ മറന്നുപോയി കേട്ടാ. പിന്നെ ഇടയ്ക്ക് വർക്കല അത് ഇതൊക്കെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്.
പക്ഷെ നമ്മൾ വന്ന് നമ്മൾ വന്ന് സ്റ്റേ ചെയ്തേക്കുന്ന അപ്പുറത്താണ്, അപ്പുറത്താണ്.
കന്യാകുമാരി അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. അപ്പം ഇപ്പം വീണ്ടും കണ്ടത്. ഫുഡെല്ലാം കഴിച്ചിട്ട് വയർ ഫുള്ളായിട്ട് നടക്കാൻ പോലും വയ്യ. നല്ല ഫുഡായിരുന്നു.
അങ്ങനെ കൊള്ളാമല്ലോ. അന്നേരം നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോവാം, സീറോ ബീച്ചിലേക്ക് പോവാം.
Zero beach ഉണ്ടല്ലേ?
ആ
കടല് കൂടുതലാണ് അല്ലേ?
ഉം ഉം കടലിൽ
കടല് കൂടുതലാന്ന് തോന്നുന്നു. വിസിലടിക്കുന്നു. ഡേഞ്ചർ സോൺ പറഞ്ഞിട്ട് കേൾക്കാതെ വെള്ളത്തിൽ ഇറങ്ങുന്ന. അയ്യോ ഇത് കണ്ടോ? ഏ കണ്ടോ? ദേ അയ്യോ ഒഴുകി പോന്നയാ. ഇതുണ്ടോ?
കേറിക്കോ കേറിക്കോ, മതി കേട്ടോ, കേറിക്കോ കേറിക്കോ.
വാരി കൊടുത്തോണ്ട് കടല് ആരെങ്കിലും ഇറങ്ങുവാ? തിരിച്ചു കേറാൻ പറ്റുമോ? തീരെ ഇറങ്ങി എന്തോ ഒരു ഭാഗ്യത്തിന്റെ രക്ഷപ്പെട്ടതാ.
വലിയ അപകടമാണ് കേട്ടോ ഇപ്പൊ നടന്നത്, വലിയ അപകടമാണ്.
ഇത് കണ്ടോ, കടല് ഭയങ്കര കൂടുതലായിരിക്കുന്നുണ്ടോ?
ആ ചേച്ചി കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. എന്താ ഭാഗ്യമാണ് കേട്ടോ.
വിസിലടിച്ചോണ്ട് ഡേഞ്ചർ സോണാന്ന് പറഞ്ഞിട്ട് മാറുന്നില്ല. ദേ ഇത് കണ്ടോ, ഇതാണ് പറയുന്നത് കടലിനോട് മാത്രം കളിക്കരുതെന്ന്.
എന്താ പൊന്നോ.
ഇന്ന് ഭയങ്കര അപകടമായ അവസ്ഥയിലാണ് കടലിൽ നിൽക്കുന്നത്. പറഞ്ഞാ കേക്കണ്ടേ? സാരി ഉടുത്തിട്ട് കടലിൽ ഇറങ്ങുന്നു. നോക്കിയേ, തിര വന്ന് വലിച്ചോണ്ട് പോയി. എന്നിട്ട് അഞ്ച് പേര് ചേർന്ന് ആ ചേച്ചിയെ ചവിട്ടി പിടിച്ചേക്കുവാണ് തിര കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. കാരണം ഉടുത്തേക്കുന്ന സാരിയാണ്. ഇവർ ഈ സാരി പിടിച്ചു പൊക്കി കഴിഞ്ഞാൽ സാരി കയ്യിലിരിക്കും, ചേച്ചിയും കൊണ്ട് കടലിൽ പോകും. കണ്ട എന്ത് പെടാപ്പാട് പെട്ടിട്ടാണ് ആ കരയ്ക്കോട്ടൊന്ന് വലിച്ചു കയറ്റിയെന്ന്. ഇവറ്റകളൊക്കെ എന്ത് വന്നാലും പഠിക്കത്തില്ല. എനിക്കിത് ഓർത്തോർത്ത് ചിരിയാണ് കേട്ടോ. അവസാനം അവരെ പോലീസ് വന്നിട്ടാണ് ഓടിച്ചു വിട്ടത്. എന്തൊക്കെ കാലമാണല്ലേ. ജീവനിട്ട് ആരെങ്കിലും ഇങ്ങനെ കളിക്കുവോ? വിവരമില്ലാത്ത മനുഷ്യര്. എന്ത് തന്നെയാണേലും ഒരു സമാധാനമുണ്ട്, മലയാളികളല്ലെന്ന്. ഇനി നമ്മൾ പോകുന്നത് കോവളം ബീച്ചിലേക്കാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകൾ ഇനി നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ.
'Cause there ain't no way, no way.
Bow to the pressure of the outside. Come to me. Let me help you.
'Cause I just can't stay here.
ബബ്ലൂസേ, ബബ്ലൂസേ, നമ്മളിപ്പം പോകുന്ന beach ഏതാണ്?
ഓ കോവളം,
Kovalam.
Kovalam ബീച്ചിന്റെ എന്താ പറയുന്നത്?
Kovalam beach zero beach.
Zero beach. നമ്മൾ ഇപ്പുറത്താണ് ആദ്യം വന്നത്.
നമ്മൾ ഇപ്പുറത്താണ് വന്നത്.
ഇനി അങ്ങോട്ട് സീറോ ബീച്ചിലോട്ട് പോകും അല്ലേ?
ഇതാണ് Beach സ്റ്റാർട്ടിങ് അല്ലേ?
ആ
Feel like taking over.
Let me help.
'Cause there ain't no way,
Let me guide you to revive.
no way.
Bow to the pressure of the outside. Come to me. Let me help you revive the light. Bow to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light. Let me guide you to revive the light.
'Cause there ain't no way. Feel like taking over.
'Cause there ain't no way.
ഒടുവിൽ നമ്മൾ കോവളം beach എത്താറായി കേട്ടോ. വരുന്ന വഴിക്ക് കുറേ വഴിയൊക്കെ തെറ്റിപ്പോയി. കാരണം കുറേ വർഷങ്ങളായി ഇങ്ങോട്ട് വന്നിട്ട്, അപ്പൊ മറന്നുപോയി. അങ്ങനെ രണ്ടു മൂന്ന് പേരോടൊക്കെ ചോദിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പൊ ഈ ഒരു റോഡെ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ കോവളം beach എത്തും കേട്ടോ. എന്തായാലും ഈ ഒരു റോഡ് കുത്തനെ ഇറക്കവും തിരിച്ചു വരുമ്പോ കുത്തനെ കയറ്റവുമാണ്.
Just can't stay here.
പബ്ലൂസേ, നമ്മളിവിടെ വന്നിട്ടുള്ളതാണ്.
ഉം. ഓ പണ്ടല്ലേ.
ഇവിടെ എവിടെയാണ് താമസിച്ചതെന്ന് പബ്ലൂസിന് പറയാവോ?
ഉം ഉം.
ദേ ഇവിടെ, ദേ ഇതിൽ,
ഇതില്ല. നല്ല നല്ല ഓർമ്മയാണല്ലോ അസ്മ.
ദേ ഇതിൽ
ആണോ?
ഇവിടെ താമസം. ഇതാണ് ഗോവയിലെ Zero beach.
Zero beach അല്ലേ?
അതായത് പണ്ട് നമ്മള് കൊച്ചു ഗോവ എന്നൊക്കെ പറയും.
ഗോവയിലല്ല, കോവളത്താ.
ആ ആ കോവളത്തെ ഗോവയിലെ വിചാരമായിരുന്നു.
ഗോവയുടെ വിചാരമായിരുന്നു. ആ.
അയ്യോ,
അയ്യോ അയ്യോ അയ്യോ.
ദാ വന്നു മക്കളെ, കൊച്ചു ഗോവയിലേക്ക് ഇതാ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ആ പിടിച്ചോ, അടിപൊളി.
ഉം.
ആഹാ, സൂപ്പർ സൂപ്പർ.
അങ്ങനെ ഞങ്ങളിവിടെ വണ്ടി വെച്ചപ്പോ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഓരോരുത്തരായിട്ട് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ്, ഇവിടെ നിങ്ങൾ വണ്ടി വെച്ചിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോ ഒരുപക്ഷെ നിങ്ങളുടെ വണ്ടിയും കാണത്തില്ല, വണ്ടിയിലിരിക്കുന്ന സാധനങ്ങളും കാണത്തില്ല. ഈ ഇവിടെ വെക്കുന്ന സാധനങ്ങൾക്കൊന്നും യാതൊരു വിധ ഗ്യാരണ്ടി ഇല്ലെന്ന്. അത് കേട്ടപ്പോ ആകെ പേടിച്ചു പോയി കേട്ടോ. നമ്മുടെ ഈ ലഗേജ് ഇരിപ്പുണ്ട് ഇവിടെ, അതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? ആകെ നമ്മൾ സ്തംഭിച്ച അവസ്ഥയായിപ്പോയി. അങ്ങനെ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ കോവളം ബീച്ചിന്റെ തുമ്പ് വരെ എത്തി. അതും കൂടെ നിങ്ങൾ ഓർക്കണം, എത്ര ദൂരം എത്ര കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ വരുന്നതെന്ന്. എന്തായാലും വന്നു പോയില്ലേ, നീ രണ്ടും കൽപ്പിച്ച് ഈ വീഡിയോ എടുത്തിട്ട് പോകാം എന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചു. ദേ ഈ കാണുന്നതാണ് കോവളം beach കേട്ടോ, ഇതിന്റെ ഒരു സൈഡാണ്. ഇനി നമുക്ക് പോണെങ്കിൽ ഒരുപാട് ചുറ്റിക്കറങ്ങി വേണം കോവളം ബീച്ചിന്റെ മെയിൻ എൻട്രൻസിൽ എത്താൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഇവിടെ വണ്ടിയും ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഒരു കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർ ഇവിടെ നിപ്പുണ്ട്. എന്തായാലും അപ്പൊ അദ്ദേഹം നമ്മളോട് കുറച്ചു നേരമൊക്കെ സംസാരിച്ച് ധനുഷ്കോടിയൊക്കെ കറങ്ങി വരുവാന്ന് കേട്ടപ്പം ഒരു അതിശയം തോന്നി. അങ്ങനെ ഇനി നമ്മൾ നേരെ കോവളം ബീച്ചിലേക്ക് പോവുകയാണ്.
പബ്ലൂസേ, അന്നേരം നമ്മൾ സ്വന്തം റിസ്കിൽ ഇവിടെ വണ്ടി വെച്ചിട്ട് പോവുക, ഒരു രക്ഷയില്ല.
ആ ആ അവിടെ എഴുതിയിട്ടുണ്ട് സ്വന്തം റിസ്കിലാണ് വണ്ടി വെക്കുന്നത്.
അന്നേരം അവിടെ അത് അവിടെ വെച്ചിട്ട് നമുക്ക് പോയിട്ട് വരാൻ പറ്റും.
പെട്ടെന്ന് പോയിട്ട് വരാം.
ഏഹ് എനിക്ക് നടന്നു.
കാണാം കോവളം beach.
Kovalam beach കാണിച്ചു തരാം. ഇനി കോവളം beach ആരും കണ്ടില്ലെന്ന് പറയണ്ട കേട്ടാ. കേട്ടാ ബ്ലൂസേ, ഈ ഗോവ beach മാത്രമേ എല്ലാരും കണ്ടുള്ളൂ കണ്ടുള്ളൂ.
ആ എല്ലാരും പറയോ ഗോവ കാണിച്ച് മടുപ്പിച്ചേ, ഗോവ കാണിച്ച് മടുപ്പിച്ചേന്ന് എല്ലാരും പറയും.
നിങ്ങൾ ഇനി ഗോവ ഗോവയിൽ നിന്ന് ഇറങ്ങി പോകുന്ന് വരെ പറഞ്ഞു. ആ നമ്മൾ അന്നേരം നേരെ ഇങ്ങോട്ട് പിടിച്ചേച്ചി, എങ്ങോട്ട്?
അത് നൂലിത്തട്ടി വീഴല്ലേ.
ആ വടക്കോട്ട് പിടിച്ചേച്ചി.
പക്ഷെ കടല് ഭയങ്കര കൂടുതലാണ്.
അതെ അതെ അതെ.
ആ പാറ കണ്ടാ? കണ്ടാ?
പാറ പാറയിൽ പോവാ ബ്ലൂസിന്.
വേണ്ട,
Bow to the pressure of the outside. Come to me.
കടല് ഭയങ്കര കൂടുതലാ കേട്ടാ.
നല്ല കടലുണ്ട് കേട്ടാ.
ജാക്കറ്റ് ഒക്കെ ഇട്ടോണ്ട് ബീച്ചിൽ വന്നേക്കുവാ. അയ്യോ
ജാക്കറ്റ് ഇട്ടോണ്ട് ബീച്ചിൽ വന്നു അല്ലേ?
കൊള്ളാല്ലേ? അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്.
എവിടെ?
അതെ,
ഇവിടെ ഇപ്പൊ എല്ലാ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ? ഏഹ് ഇതൊന്നും നമ്മള് കൊച്ചു ഗോവയല്ലേ?
ബെഡിലിരിക്കാതെ ബെഡിലിരിക്കാൻ പഠിക്കുന്നു.
ഏഹ്
വേണ്ട, ബെഡ് വേണ്ട, വീട്ടിൽ ഒരുപാട് ബെഡുണ്ട്.
പറ്റുവേണ്ട.
വെള്ളം
അയ്യോ വെള്ളം.
കൂന്തന്റെ നാക്ക് വെള്ളത്തിന്റെ ഒപ്പം കയറിയതാ. വണ്ടി കിടക്കാം.
എന്തായാലും കോവളം ബീച്ചിൽ തിരക്കുണ്ട് കേട്ടാ.
ആ
അത്യാവശ്യം ക്രൗഡ് ഉണ്ട് കേട്ടാ.
പിന്നെ ഇന്ത്യൻസ് ഒക്കെ ധാരാളം ഉണ്ട്.
Thank you.
ഫോറിനേഴ്സിനെ ഒന്നും കാണുന്നില്ല അല്ലേ?
ആണല്ലേ? എവിടെ നോക്കിയാലും നോർത്ത് ഇന്ത്യൻസാ അല്ലേ?
എന്നാ അവിടം വരെ പോയാ മതിയേ,
ഉം
അങ്ങ് വരെ പോകണ്ട. ദേ ഈ സൈഡിൽ കൂടെ അങ്ങ് പോവാം. കണ്ടാ പാറയൊക്കെ കണ്ടോ? ആ പാറയുടെ നടുക്ക് വീടാണോ?
അതെ അതെ. ആ അവിടെ റിസോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ.
ഉള്ളില് റിസോർട്ടാ?
റിസോർട്ടാ റിസോർട്ട്. നേച്ചർ ബടിയ. Thank you
ആ അങ്ങനെ പോവാ.
thank you.
ദേ ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട് അല്ലേ? വള്ളം മീൻപിടുത്തം ഉണ്ടല്ലേ ഇവിടെ ഒരു സൈഡില്?
ഏ അവിടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് അല്ലേ?
ആ അല്ലെന്ന്, ദേ മീൻ പിടിക്കുന്ന വള്ളം ഇരിക്കുന്നുണ്ടോ?
എവിടെ?
ദേ ഇപ്പുറത്തെ മൂടിയിട്ടേക്കുന്നത്.
ആ നേരത്തെ അതിപ്പോ എവിടെ ആയാലും ടൂറിസം എത്ര ഇതായാലും ഈ മത്സ്യ ഇത് തടയത്തില്ലല്ലോ.
മീൻപിടുത്തത്തിന് ഒരു മാറ്റമില്ല.
ഏ
അതെ, ഇവിടെയുള്ള സാധാരണ ആൾക്കാർ ഉപജീവന മാർഗം. ദേ അതിൽ കൂടെ കേറി പോവാം പാറയുടെ മുകളിൽ.
ആ രാത്രിയാകുമ്പോ ഇവിടെ നല്ല രസമാണ്. നമ്മളിവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? ഈ ഏതോ ഒരു റെസ്റ്റോറന്റിലൊക്കെ നമ്മൾ സന്ധ്യയൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആണോ?
പിന്നെ
മറന്നു പോയില്ല.
എന്നിട്ട് ഇനി കോവളം ബീച്ച് മൊത്തം അങ്ങോട്ട് കാണിച്ചേക്കാം എല്ലാരും.
ദേ അപ്പുറത്തെ കണ്ടാ, പോയി ഇടയ്ക്ക് ഭാഗത്ത് മാത്രം കടലില്ല. ഇത് കണ്ടാ, ശ്രദ്ധിച്ചാ?
അതെ അതെ.
നടുഭാഗം നോക്കിയേ, ദേ അപ്പുറത്താ പിന്നെ കടല്.
ആ ഇല്ല ഇല്ല ഇല്ല. അതെ അതെ
നല്ല എന്തൊരു മറിമായം അല്ലേ?
അതെ.
ഈ ദേ ഈ നടുക്ക് ഇത്ര ഭാഗം മാത്രം കടലില്ല, പാറക്കൂട്ടങ്ങളും.
എന്തായാലും ബബ്ലൂസിന് ഈ കോവളം ബീച്ച് ഇഷ്ടപ്പെട്ട?
അടിപൊളിയല്ലേ? ഓ, ഞാൻ എപ്പോഴും പറയല്ലോ ഓരോ ബീച്ചിനും അതിൻ്റെതായ പ്രത്യേകത ഉണ്ടെന്ന്.
ഉം
അപ്പുറത്ത് മീൻ പിടുത്തമാ കേട്ടാ.
ഉം.
ഇടയ്ക്കൊക്കെ ഇതുപോലെ പാറ.
വേണ്ട, ഇതൊക്കെ താമസമാണ് കേട്ടോ.
ആ ടൂറിസ്റ്റ് ഇങ്ങോട്ട് തിരികെ. ആ അതെ, ലൈറ്റ് ഹൗസ്
ലൈറ്റ് ഹൗസ്. ഉം. ഇതെന്തോ കൺട്രോൾ റൂമാ എന്തോണ കേട്ടോ, എന്തോണെന്നറിയില്ല.
അല്ലെന്ന്
ഉം. ആ ലൈഫ് ഗാർഡ് താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
എനിക്കറിയത്തില്ല. ഡേഞ്ചർ ഏരിയ ഇവിടെ. ഇത് കണ്ടാ, ഇത്ര സ്ഥലം ഒന്ന് കാണിച്ചു നോക്കിയേ. ഇത് കണ്ടാ, രണ്ട് സൈഡും കാണീരി, ഈ സൈഡും കാണീരി.
അതെ, ഇത് അടിപൊളി സ്ഥലമാണ്.
കണ്ടാ, ഇതിന്റെ നടുക്ക് മാത്രം വെള്ളമില്ലാത്ത കുറച്ച് ഏരിയ. ദേ ഇത് ഇത് കണ്ടാ, കറക്കി കണ്ടാ, രണ്ട് സൈഡിലും ബീച്ചാണ്.
അതെ, ഇതോ അങ്ങോട്ട് കുറച്ചുണ്ട് കേട്ടോ,
ഇത് കണ്ട, ഈ സൈഡ് നടുക്ക് മാത്രം വെള്ളമില്ല, പാറക്കൂട്ടങ്ങൾ മൂളി കയറി നിൽക്കുക.
അങ്ങോട്ട് കുറച്ച്.
എന്തൊരു വെറൈറ്റി കാഴ്ച അല്ലേ?
ആ വെറൈറ്റി ആണ്, അടിപൊളിയാണ്,
ഇതേ ഇവിടുന്ന് ഇങ്ങനെ നടന്നു പോകാം. കൊള്ളാം അല്ലേ? കടല് കൂടുതലാണ്, അതാ ഇങ്ങനെ.
സൂപ്പറാണ് കേട്ടോ.
അപ്പൊ അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്ന. Bye bye, see you.